നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
രാജ്യത്തെ ഏറ്റവും വലിയ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ അംഗീകാരമുള്ള കേരള ജേർണലിസ്റ്റ് യൂണിയൻ കെ ജെ യു സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കും. സമ്മേളന ബ്രോഷർ മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രകാശനം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
സമ്മേളനത്തിന്റെ ബ്രോഷർ മന്ത്രി വി അബ്ദുറഹിമാൻ പ്രകാശനം ചെയ്തു. സംഘാടക സമിതി അംഗങ്ങളായ P K Ratheesh, A P Shafeeq, V K Rasheed, Rasheed Thalakkadathur, Baiju Arikkanchira എന്നിവർ ഏറ്റുവാങ്ങി. ഇരുപത്തിയഞ്ചിന് തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, doctor K T Jaleel, advocate N Shamsuddin എന്നിവർ പങ്കെടുക്കും. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ അധ്യക്ഷൻ ശ്രീനിവാസ റെഡ്ഡി, സെക്രട്ടറി ജനറൽ ബൽവീന്ദർ സിംഗ് ജമ്മു, മുൻ പ്രസിഡന്റും ദേശീയ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ എസ് എൻ സിൻഹ, നാഷണൽ, സംസ്ഥാന നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. സമ്മേളനത്തിൽ സംസ്ഥാനത്തെ ഇരുന്നൂറ് പ്രതിനിധികൾ പങ്കെടുക്കും. Vettam news, Tirur.